എൻ്റെ പ്രിയ കുഞ്ഞെ, ഒരു വർഷം നിന്നെ വിട്ട് കടന്നുപോയി. ഒരു പുതിയ വർഷത്തിലേക്ക് നീ പ്രവേശിക്കുകയാണ്. ഈ പുതിയ വർഷത്തിലേക്ക് നീ കടക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ഞാൻ പുതുമയുള്ള പ്രതീക്ഷകൾ നിക്ഷേപിക്കുന്നു. കഴിഞ്ഞുപോയ വർഷം നിന്നെ വേദനിപ്പിച്ചുവെങ്കിൽ ഈ വർഷം നിന്നെ സുഖപ്പെടുത്താൻ ഞാൻ മുൻപോട്ട് വരുന്നു. നീ നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് എൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്. അടഞ്ഞുവെന്ന് തോന്നിയ വാതിലുകൾ ഈ വർഷം നിന്റെ മുൻപിൽ തുറക്കപ്പെടും. ഭയം നിന്നെ നിയന്ത്രിക്കുകയില്ല. നിന്റെ കണ്ണുനീരൊന്നും വെറുതെയാകുകയില്ല. ഈ വർഷം നീ നടക്കുന്നത് എൻ്റെ കൃപയിലും എൻ്റെ ശക്തിയിലും തന്നെയായിരിക്കും. ഇത് കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിന്റെ ജീവിതത്തിലൊരു മാറ്റം ആരംഭിക്കുകയാണ്. പുതുവർഷത്തിലേക്ക് നീ വെറും ദിവസങ്ങൾ മാറ്റി കടന്നു പോവുകയല്ല, ഒരു ദൈവം നിശ്ചയിച്ച കാലത്തിലേക്ക് നീ പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയ കുഞ്ഞെ, ഈ പുതിയ വർഷത്തിലേക്ക് നീ പ്രവേശിക്കുമ്പോൾ പഴയ വേദനകൾ ചുമന്നുകൊണ്ട് നീ കടക്കണ്ട. കാരണം ഞാൻ നിന്നെ ഭാരങ്ങളോടെയല്ല, പ്രതീക്ഷകളോടെ ഈ പുതിയ വർഷത്തിലേക്ക് നയിക്കുകയാണ്. കഴിഞ്ഞ വർഷം നീ പലതും സഹിച്ചു. ആരുമറിയാത്ത പോരാട്ടങ്ങൾ നിന്നിലുണ്ടായി. നിന്റെ ഉള്ളിൽ മാത്രം ഒളിപ്പിച്ച കണ്ണുനീർ നിനക്കുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചു ക്ഷീണിച്ച രാത്രികൾ നിനക്കുണ്ടായിരുന്നു. എന്നാൽ കേൾക്കൂ കുഞ്ഞെ, അവയൊന്നും ഞാൻ മറന്നിട്ടില്ല. ഈ പുതിയ വർഷത്തിൽ ഞാൻ നിനക്കൊരു വാക്ക് തരികയാണ്. ഈ വർഷം നീ ചോദിച്ചതിലും കൂടുതലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നീ അവസാനിച്ചു എന്ന് കരുതിയ സ്ഥലത്താണ് എൻ്റെ പുതിയ തുടക്കം ആരംഭിക്കുന്നത്. തടസ്സമായി നിന്നതെല്ലാം വഴിമാറുവാൻ പോവുകയാണ്. ചില സാക്ഷ്യങ്ങൾ നിന്നിൽ നിന്ന് പുറപ്പെടുവാൻ പോവുകയാണ്. നീ വൈകിപ്പോയെന്ന് കരുതിയ കാര്യങ്ങൾ എൻ്റെ സമയത്തിൽ വേഗത്തിലാകാൻ പോവുകയാണ്. നിന്റെ ശരീരത്തിൽ നീ അനുഭവിച്ച വേദനകൾ, കാരണം കണ്ടെത്താൻ കഴിയാത്ത അസ്വസ്ഥതകൾ, ഹൃദയത്തിൽ പതിഞ്ഞുപോയ മുറിവുകൾ ഈ വർഷത്തിൽ ഞാൻ സുഖപ്പെടുത്തുവാൻ പോവുകയാണ്. ഞാൻ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്.
നീ വീണ്ടും ചിരിക്കുമെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ നീ തന്നെ ഒരുപക്ഷെ അത്ഭുതപ്പെട്ടേക്കാം. എന്നാൽ ഞാൻ പറയുന്നു, ഇനി മുതൽ കടഭാരങ്ങൾ നിന്നെ അടിമയാക്കുകയില്ല, പണം നിന്നെ നിയന്ത്രിക്കുകയില്ല. ഈ വർഷം നിനക്കുവേണ്ടി ഞാൻ ചില പുതിയ വഴികൾ തുറക്കും. ചില പുതിയ ആശയങ്ങൾ നിന്റെ ഉള്ളിൽ ഞാനിടും. ഒരൊറ്റ വാതിൽ തുറക്കുന്നത് മതി നിന്റെ മുഴുവൻ ചരിത്രത്തിന്റെ ഗതിയെയും മാറ്റാൻ. അത് ഞാൻ തുറക്കുന്നു. നീ ഒറ്റയ്ക്കല്ല. പുതുവർഷത്തിലേക്ക് നീ നടക്കുന്നത് എൻ്റെ കൈ പിടിച്ചാണ്. നീ വീണെടുത്ത് തന്നെ ഞാൻ നിന്നെ ഉയർത്തും. നീ ഭയന്നിടത്ത് തന്നെ നിന്റെ മേൽ ഞാൻ ധൈര്യം പകരും. നീ കരഞ്ഞിടത്ത് ഞാൻ നിനക്ക് ആശ്വാസമാകും. നീ ഇത് കേൾക്കുന്നത് യാദൃശികമായല്ല. ഈ പുതുവർഷത്തിൽ നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്ക് ഒരു മുന്നറിയിപ്പാണ് ഈ ശബ്ദം. ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ ജീവിതത്തിന്റെ സ്ഥിതിഗതികൾ മാറുവാൻ പോകുന്നു. നീ പുതിയ വർഷത്തിലേക്ക് വെറും ദിവസങ്ങൾ മാറിക്കടന്നു പോവുകയല്ല. ഞാൻ തന്നെ നിശ്ചയിച്ച ഒരു പുതിയ അധ്യായത്തിലേക്ക് നീ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ വർഷം നീ നഷ്ടങ്ങളോടെയും ചോദ്യങ്ങളോടെയും കണ്ണുനീരോടെയുമാണ് കടന്നുപോയത്. എന്നാൽ ഇപ്പോൾ കേൾക്കൂ, ഇനി നീ കടക്കുന്നത് പ്രതീക്ഷകളോടെയാണ്. കുഞ്ഞെ, നിന്റെ വേദനകൾ ഞാൻ അറിയുന്നു. ആരുമറിയാതെ നീ സഹിച്ച വേദനകൾ എൻ്റെ സന്നിധിയിൽ ഓരോന്നോരോന്നായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നീ പ്രാർത്ഥിച്ചിട്ടും മറുപടി വന്നില്ലെന്ന് തോന്നിയ നിമിഷങ്ങൾ, നിശബ്ദമായി നീ കരഞ്ഞ രാത്രികൾ, ദൈവമേ നീ എവിടെയാണെന്ന് ചോദിച്ച നിമിഷങ്ങൾ എല്ലാം ഞാൻ അറിയുന്നു. ഈ പുതുവർഷത്തിലേക്ക് നീ പഴയ കുറ്റബോധവും പഴയ പരാജയങ്ങളും ചുമന്ന് കടക്കേണ്ട. കാരണം ഞാൻ പറയുന്നു, പഴയത് കഴിഞ്ഞുപോയി. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. നിനക്ക് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ ഞാൻ നിനക്കായി പുനഃസ്ഥാപിക്കും. നിന്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന അകാരണമായ വേദനകൾ, ഡോക്ടർമാർക്കും വിശദീകരിക്കാൻ കഴിയാത്ത അസ്വസ്ഥതകൾ, ഇപ്പോൾ എൻ്റെ കൈ നിന്നെ സുഖപ്പെടുത്തുവാൻ നിന്റെ മേൽ ഇറങ്ങി വരുന്നു.
ഞാൻ യഹോവയാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്നവനാണ്. നിന്റെ മനസ്സിലെ മുറിവുകൾ, ഭയങ്ങൾ, വിഷാദം, ഒറ്റപ്പെടൽ, ഇവയെല്ലാം ഞാൻ സുഖപ്പെടുത്തും. ഈ പുതുവർഷത്തിൽ നീ വീണ്ടും ജീവിക്കാൻ തുടങ്ങും. നീ വിശ്വസിച്ചവരൊക്കെ നിന്നെ ഉപേക്ഷിച്ചു പോയോ? സ്നേഹിച്ചവരൊക്കെ നിന്നെ വേദനിപ്പിച്ചുവോ? കേൾക്കൂ കുഞ്ഞെ, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല. തകർന്ന ഹൃദയം എൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. നീ വീണ്ടും വിശ്വസിക്കും, നീ വീണ്ടും സ്നേഹിക്കും, നീ വീണ്ടും ചിരിക്കും. സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, അതിൻ്റെ മുൻപിൽ വഴി കാണാതെ നിന്ന രാത്രികൾ, കണ്ണുനീരുകൊണ്ട് നിന്റെ കിടക്ക നനച്ച രാത്രിയുടെ യാമങ്ങൾ, ഇതെല്ലാം ഞാൻ അറിയുന്നു. ഈ വർഷം ഞാൻ നിനക്കായൊരു വഴി തുറക്കുന്നു. അപ്രതീക്ഷിതമായ സഹായങ്ങൾ, ദൈവിക ബന്ധങ്ങൾ, പുതിയ അവസരങ്ങൾ നിന്റെ മുൻപിൽ ഞാൻ തുറന്നു തരും. നീ തല ഉയർത്തി തന്നെ നടക്കും. നിന്നെ വിട്ടുപോയ ബന്ധങ്ങൾ, നിശബ്ദമായ വീടുകൾ, നിന്നെ വിട്ടകന്നുപോയ ഹൃദയങ്ങൾ, ഇവയൊക്കെ ഞാൻ പുനഃസ്ഥാപിക്കും. ഈ പുതുവർഷത്തിൽ ഞാനൊരു ഐക്യത പുനഃസ്ഥാപിക്കും. മകനും അപ്പനും ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും മക്കളും, സ്നേഹം വീണ്ടും ഒഴുകും. നിന്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, അതിന്മേൽ എനിക്കൊരു ഉദ്ദേശമുണ്ട്. നീ യാദൃശികമായി ഈ ഭൂമിയിൽ വന്നവനല്ല. ഈ പുതുവർഷത്തിൽ നിന്റെ നന്മകളുടെ സമൃദ്ധി നീ അനുഭവിക്കും. നിന്റെ കഴിവുകൾ മറഞ്ഞിരിക്കില്ല. നീ പോകുന്ന വഴികളിലെല്ലാം എൻ്റെ ദൂതന്മാർ നിനക്ക് കാവലായിരിക്കും. അപകടങ്ങൾ നിന്നെ തൊടില്ല. യാതൊരു പ്രതിസന്ധികളും നിന്നെ വിഴുങ്ങിക്കളയുകയില്ല. കാരണം ഞാൻ നിനക്ക് മുൻപായി നിന്റെ മുൻപേ നടക്കുന്ന ദൈവമാണ്. ഈ പുതിയ വർഷത്തിൽ നീ ഒരു തീരുമാനമെടുക്കൂ. ഈ പുതിയ വർഷം എൻ്റെ മാറ്റങ്ങളുടെ വർഷമാണ്. എൻ്റെ നഷ്ടങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്ന വർഷമാണ്. എൻ്റെ കണ്ണുനീർ സാക്ഷ്യമായി മാറുന്ന വർഷമാണ്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എനിക്ക് ഭയപ്പെടാനൊന്നുമില്ല. ഈ വർഷത്തിലേക്ക് നീ കടക്കുന്നത് ഒറ്റയ്ക്കല്ല കുഞ്ഞെ. ഞാനുണ്ട് നിന്നോട് കൂടെ, എപ്പോഴും, ഏത് നിമിഷവും, ഓരോ സെക്കൻഡും.